ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്രം സീരിയലിലെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പൊ ഇഷ്ടമാത്രം സീരിയൽ ക്ലൈമാക്സിലേക്കായോ എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. അതെന്താണുള്ളത് നാളത്തെ വീക്കെൻഡ് പ്രൊമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വെച്ചാല് ശരിയാണ്, എപ്പിസോഡ് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. നമ്മുടെ തെറ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കാം നമുക്ക് നാളത്തെ പ്രൊമോ വരുമ്പോ. എന്നാൽ അതിനെക്കുറിച്ചുള്ള കൺഫർമേഷൻ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും നാളത്തെ പ്രൊമോയിലേക്ക് നമുക്ക് കടക്കാം, നാളത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ പ്രിയാമണടുത്തും അതുപോലെ തന്നെ രാമനാഥനോടും സ്വപ്നവല്ലിയടുത്തും മാഷിനോടും എല്ലാം തന്നെ നമ്മുടെ മഹേഷ് സത്യം പറയാണ്. അമ്മമാരെ, നിങ്ങളെപ്പോലെ തന്നെ പ്രസവിക്കാൻ എത്ര കുട്ടികളെ വേണമെങ്കിലും പ്രസവിക്കാൻ കഴിവുള്ളവളാണ് ഇഷിത. ഞാനും ഇഷിതയും ഒരുമിച്ച് ജീവിതം നേരത്തെ തുടങ്ങിയെങ്കിൽ ഇഷിത പ്രഗ്നന്റ് ആയാനെ. മോനെ, നീ എന്തൊക്കെയാ പറഞ്ഞത്? അവള് ട്രീറ്റ്മെന്റ് എടുക്കാണ്ട് പ്രഗ്നന്റ് ആകുവായിരുന്നല്ലേ നീ പറയണത്? അതേ അമ്മേ, അവൾക്ക് ഒരു കുഴപ്പമില്ല, സത്യം പറഞ്ഞാൽ അതൊരു ചതിയുടെ കഥയാണ് എന്ന് പറഞ്ഞിട്ട് മഹേഷ് വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു, അതായത് ഇഷിതയെ ഇഷിതയും മാധവന്റെ വിവാഹം കഴിഞ്ഞിട്ടുള്ള കാര്യം, അത് ആർക്കും അറിയാത്ത ആ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാണ്. ഡോക്ടറും മനസ്വിനി അമ്മയും കൂടി ഇഷിതേനെയും നിങ്ങളെയൊക്കെ ചതിക്കായിരുന്നു. ആ ഡോക്ടർ ഇപ്പോൾ കുറച്ചു മുമ്പ് വീട്ടിലേക്ക് വന്ന് എന്നെ കണ്ട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അല്ലെങ്കിൽ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ തന്നെയാണ് അവരെ വിളിച്ചു വരുത്തി കേട്ടോ. അപ്പൊ അവരെന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അവര് ഡോക്ടറിന്റെ ആ ഒരു ജോലി വരെ ഉപേക്ഷിക്കാൻ വേണ്ടി പോകുവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. അത് കേൾക്കുമ്പോഴേക്ക് പ്രിയാമണിക്ക് ദേഷ്യമാണ്. പാവം എന്റെ മോള് എത്രമാത്രം മനസ്സിനെ ബുദ്ധിമുട്ടിപ്പിച്ചു, എന്റെ മോള് എത്രമാത്രം അനുഭവിച്ചു, എന്തുമാത്രം പേരുടെ കയ്യിൽ കയ്യിൽ നിന്ന് മച്ചി എന്ന് പറഞ്ഞ വാക്ക് പോലും അവള് കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. സ്വപ്നം നിങ്ങൾ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്റെ മോളെ കുറിച്ച് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ സ്വപ്നവല്ലി പറയണ, അതെ പ്രിയാമണി എന്നോട് ക്ഷമിക്കേ, ഞങ്ങൾക്ക് ഇതൊന്നും സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. ഞാനും നീയും തമ്മിലുള്ള ആ വഴക്കും കാര്യങ്ങളാണ് ഞാൻ പ്രിയ ഇഷിത അടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഇഷിത എത്ര നല്ല പെൺകുട്ടിയാണ്, അവൾ എന്നെ സ്വന്തം അമ്മേനെ പോലെയാണ് കാണുന്നത്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അവൾ എന്റെ കൂടെ തന്നെ നിൽക്കും. എനിക്ക് അവൾ അത്രമാത്രം ഇഷ്ടമാണ് പ്രിയാമണി. നീ അവളെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാനും അവളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അമ്മായിയമ്മ അമ്മായിയമ്മയാണല്ലോ, നമുക്ക് സ്വ അതിന്റെ ഒരു ചെറിയൊരു സ്വാർത്ഥം അവളോട് കാണിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അവളെ ജീവനാണ് പ്രിയാമണി, ഞാൻ ആർക്കും എന്റെ മരുമോളെ വിട്ടു തരില്ല എന്നൊക്കെ സ്വപ്നവല്ലിയും പറയാണ്. അപ്പൊ മഹേഷ് പറയണ്ട്, ദേ നോക്ക്, ഞാനിപ്പോ നിങ്ങൾക്ക് നാലു പേർക്കും പറഞ്ഞ കാര്യം നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ മറന്നോ, ഇത് ഇഷിതയുടെ ചെവിയിലേക്ക് എത്തരുത്, അയാൾക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറയാണ്. പ്രിയാമണി പറഞ്ഞ, മോനെ അങ്ങനെ എന്തിനാ നമ്മൾ പറയാതിരിക്കണത്? എന്റെ മോളെ എന്തുമാത്രം വേദനിച്ചാണ്, ആ മനസ്സിനെ വെറുതെ വിടാൻ പാടില്ല, ആ ഡോക്ടറെ വെറുതെ വിടാൻ പാടില്ല, അവരനുഭവിക്കണം എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, അമ്മേ ആ ഡോക്ടർ അനുഭവിച്ചില്ലേ അമ്മേ, അവരുടെ കൊച്ചുമകൾക്ക് ദൈവം അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ പാ ദൈവം ആ പാവം കുഞ്ഞിനെയാണ് കൊടുത്തത്. എത്ര നാൾ ആ കുഞ്ഞ് വേദന അനുഭവിച്ച് അനുഭവിച്ചാണ് അമ്മ നിന്നത്. എന്നിട്ട് ഇഷിത തന്നെ വേണ്ടി ഒന്ന് രക്ഷിക്കാനായിട്ട് അവർക്ക് ആ സെക്കൻഡാണ് അമ്മ മനസ്സിലായത് അവർ ചെയ്ത തെറ്റിനെ കുറിച്ച്. എന്തായാലും ദേവികക്ക് ദേവികക്കുള്ള ശിക്ഷ കിട്ടി, മനസ്വിനിക്കും ശിക്ഷ കിട്ടിയിട്ടുണ്ടല്ലോ അമ്മേ. അമ്മ തന്നെ ആലോചിച്ച് നോക്ക്, ലയക്ക് ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ സാധിക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇവര് ചെയ്യണ തെറ്റൊക്കെ അനുഭവിക്കുന്ന വന്നു കയറിയ പെണ്ണും ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളുമാണ്. ആ ലയ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവളുടെ മാനസിക നില വരെ തെറ്റി. അതിനെല്ലാത്തിനും കാരണം ആരാ? ഈ മനസ്വിനി അമ്മയാണ്. എന്നിട്ടും അവര് പഠിച്ചിട്ടില്ല. ശരിക്കും ഇവിടെ ഇനി ശിക്ഷ കിട്ടേണ്ടത് മനസ്വിനി അമ്മക്കാണ്. പക്ഷെ നിങ്ങളായിട്ട് ആരും ഈ സത്യങ്ങളൊന്നും ഇഷിതടുത്ത് പറയരുത്. അമ്മേ അച്ഛ, നിങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും പറയരുത്. അമ്മേ ദേ മഞ്ജിമച്ചേർത്ത് കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. ഇല്ലടാ ഞാൻ പറയില്ല. പ്രിയാമണി അമ്മയടുത്തും മാഷിനോടും എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇപ്പം ഇഷിതടുത്തൊന്നും പറയണ്ട എന്നൊക്കെ പറയാണ്. ശരി ഞങ്ങൾ പറയില്ല എന്ന് അവർ വാക്ക് കൊടുക്കാണ്. അങ്ങനെ അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോ മാഷ് നമ്മുടെ രാമനാഥൻ പറയണ്ട്, മോനെ മഹേഷ് ദേ ഇഷിത വരാൻ സമയമായി, നിന്റെ പ്ലാൻ എന്താ? അതെ എന്തായാലും എന്റെ അതിനു മുമ്പ് എന്റെ മോള് വരുമല്ലോ, ആദ്യം എന്റെ മോള് ഈ കാഴ്ച കാണട്ടെ, എന്നിട്ട് ഞാൻ റൂമിൽ പോയി ഇരിക്കാം. ഇഷിത വരുമ്പോ ഒരു സർപ്രൈസ് ആയിട്ട് നടന്നു വരാം, അത് കൊള്ളാം എന്ന് സ്വപ്നവല്ലി പറയാണ്. അങ്ങനെ മഹേഷ് അവിടെ മാറി നിൽക്കാട്ടോ. ആ സമയത്താണ് സ്വപ്നവല്ലി ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് സ്കൂള് കഴിഞ്ഞിട്ട് വരാട്ടോ. അത് കാണുമ്പോഴേക്കും വാതിൽ തുറക്കുമ്പോഴേക്കും ചിപ്പി കാണുന്ന കാഴ്ച തന്നെ ഡാഡി നിവർന്ന് നിൽക്കാണ്, നടന്നു വരുവാണ്. ചിപ്പി പൊട്ടിക്കരഞ്ഞ് ഡാഡി എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. മോൾ എന്തിനാ കരയണത്? ഇത് സന്തോഷിക്കേണ്ടതല്ലേ? സന്തോഷം കൊണ്ട് കരയണതാ ഡാഡി. ഡാഡിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഇത് മതി ഡാഡി, എനിക്ക് ഒത്തിരി സന്തോഷമായി ഡാഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷിക്കുകയാണ് ചിപ്പി. അപ്പൊ ചിപ്പി എടുത്ത് മഹേഷ് പറഞ്ഞു, മോളെ ദേ ഞാൻ എഴുന്നേറ്റ് നടക്കുന്ന കാര്യം നിന്റെ അമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. അമ്മ വരുമ്പോ വലിയൊരു സർപ്രൈസ് ആയിട്ട് തന്നെയാ മുമ്പിലേക്ക് പോകേണ്ടത്. ശരി ഡാഡി എന്ന് ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയുടെ വരവിന് വേണ്ടി കാത്തിരിക്കാട്ടോ എല്ലാവരും, ഇഷിതയുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണാനായിട്ട്. അങ്ങനെ കുറച്ചു നേരങ്ങൾ കഴിയുമ്പോ തന്നെ ഇഷിതയും വരുന്നുണ്ട്. ഇഷിത വാതിൽ തുറന്ന് അകത്തേക്ക് കേറുമ്പോഴേക്കും അവിടെ ആരും തന്നെ ഇല്ലട്ടോ. ഇതെന്താ ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും മഹേഷിനെ കാണണം. മഹേഷ് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാട്ടോ. ഇത് സ്വപ്നമാണ് സത്യമാണോ? ഇഷിത ഒന്നും കൂടി നോക്കാണ്. അതെ ഇത് മഹേഷ് തന്നെയാണ്. മഹേഷ് ഇങ്ങനെ ഇഷിതയുടെ അടുത്തേക്ക് നടന്നു വരുവാട്ടോ. മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത കരയാൻ പോകുമ്പോഴേക്കും താൻ അവിടെ നിൽക്ക് എന്ന് മഹേഷ് പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് മഹേഷ് പോകാണ്. ശേഷം ശേഷം മഹേഷ് ഇഷിതനെ എടുത്തിട്ട് പൊക്കി പിടിച്ച് കറക്കുവാട്ടോ. അത് കാണുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ആണെങ്കിൽ കൈ അടിക്കാണ്, ഏ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ അടിക്കുന്നുണ്ട് കേട്ടോ. സ്വപ്നയുടെ പണ്ട് ഈ മോനെ പതുക്കെ, നിന്റെ നടു ഒന്നും ശരിയായിട്ടില്ല മഹേഷ്, പതുക്കെ എന്നെ നിലത്ത് നിർത്ത് മഹേഷ്, നിലത്ത് നിർത്ത് പറയുമ്പോ ഇല്ല നിലത്ത് നിർത്തില്ല താനേ, ഇനി ഭൂമിയിൽ നിൽക്കാൻ പോലെ താനേ ഇനി എന്റെ കൈകളിലാണ് നിൽക്കാൻ പോണ. മഹേഷ് നോക്ക്, അമ്മ അച്ഛനൊക്കെ നോക്കുവാണ്, എന്നെ നിലത്ത് നിർത്ത് എന്ന് പറയാണ്. മഹേഷ് ഈ അത്ഭുതം എപ്പ സംഭവിച്ചു? അമ്മേ അച്ഛ ഈ അത്ഭുതം എപ്പ സംഭവിച്ചു? മോളെ ഞങ്ങൾക്കും ഇതൊരു അത്ഭുതമായിരുന്നു. ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ തൊട്ട് മുമ്പിൽ മഹേഷ് നടന്നു വരുമ്പോഴാണ് ഞങ്ങൾ ഈ കാഴ്ച കാണുന്നത്. മഹേഷ് പടടോ റൂമിൽ വെച്ചിട്ട് ഞാൻ തന്നെത്താനൊന്ന് എഴുന്നേക്കാൻ ശ്രമം നടത്തി, ഞാനിതുവരെ എഴുന്നേക്കാനുള്ള ശ്രമം നടത്തിയില്ലായിരുന്നല്ലോ. എന്നാലും മഹേഷ് ഇത്ര പെട്ടെന്ന് ഇത് വേണമായിരുന്നു, എനിക്കെന്തോ വല്ലാത്തൊരു പേടി പോലെ. മഹേഷിന് വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ? ഒരു ചെക്കപ്പിന് പോവാ മഹേഷ്, അതൊക്കെ പോവാടോ, എനിക്കൊരു കുഴപ്പമില്ല. ഇഷിത പറയണ്ട അമ്മയുടെ അച്ഛനടുത്ത്, അമ്മ അച്ഛ മഹേഷ് എഴുന്നേറ്റ് നടന്ന സത്യ സന്തോഷമുള്ള കാര്യമാണ്, പക്ഷെ മഹേഷിനൊന്ന് ചെക്കപ്പ് ചെയ്യണം എന്ന് പറയണം. അത് നല്ല കാര്യമാണ് മോളെ, മോള് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു, ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതനെ കാണുമ്പോ മഹേഷ് ഇഷിതനെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. എന്താ മഹേഷ് എന്നെ ഇങ്ങനെ നോക്കണത്? ഏ ഒന്നുമില്ലടോ എന്ന് പറയാണ്. സ്വപ്നവല്ലി ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മോളെ ഇഷിതെ, മോൾ അമ്മയടുത്ത് ക്ഷമിക്ക്. എന്തിനാ അമ്മേ, എന്തിനാ നിങ്ങളൊക്കെ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? എല്ലാവരും എന്താ എന്നെ സഹതാപത്തോടെ നോക്കണത്? ഏ ഒന്നുമില്ല എന്നൊക്കെ രാമനാഥൻ പറയണം. അങ്ങനെ ഇഷിതക്കൊക്കെ ഭയങ്കര സന്തോഷാവാട്ടോ. അതിനുശേഷം പ്രിയാമണിക്കാണെങ്കിൽ ഇരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റുന്നില്ല. കാരണം ഇഷിതടുത്ത സത്യങ്ങൾ പറയാൻ പറ്റുന്നില്ല ശരി, പക്ഷെ മനസ്സിനെ അമ്മേനെ കാണേണ്ട പോലെ കാണണ്ടേ? അവരിത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും ഇപ്പോഴും ഒന്നും അറിയാത്ത പോലെ നടക്കുകയല്ലേ? അവർക്കിട്ട് രണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മുടെ പ്രിയാമണി വീട്ടിൽ ആരോടും പറയാതെ മനസ്വിനിയുടെ അടുത്തേക്ക് പോവാണ്. വീട്ടിലേക്ക് ബെല്ലടിക്കുമ്പോ മനസ്വിനി അമ്മ വാതിൽ തുറക്കുന്നുണ്ട്. നീയോ, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? മനസ്വിനെ കാണാൻ തന്നെ, അതുകൊണ്ട് തന്നെ വന്നത്. നീ എന്തിനാടി എന്നെ കാണുന്നത്? അത് എന്താന്ന് മനസ്വിനിക്ക് അറിയില്ലേ? എനിക്കറിയില്ല. നീ എന്തിനാ എന്നെ കാണാൻ കാണാൻ വരുന്നത്? അതോ മനസ്വിനിക്ക് ഒരു സമ്മാനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനമോ? അതെ എന്നിട്ടൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. നീ എന്താടി ചെയ്ത്? എന്നെ അടിച്ചോ? അടിക്കടി, നിന്നെ ഞാൻ കൊല്ലും. നീ എന്റെ മോളെ ചതിക്കായിരുന്നു, ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? എന്റെ മോൾക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തൊക്കെ ദ്രോഹമാണ് എന്റെ മോളോട് ചെയ്തത്? നിന്നെ ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. ഞാൻ പോണത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാനായിട്ടാണ്. നിനക്കെതിരെ ഞാൻ കംപ്ലൈന്റ് ചെയ്യോടി. പിന്നെ നീ അന്ന് പറഞ്ഞേ പൈസ കൊടുത്ത് നുണ പറയിപ്പിച്ച ആ ഡോക്ടർ ഉണ്ടല്ലോ, അവരെ അവരും കുറ്റം സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ നിനക്ക് ശിക്ഷ പെട്ടെന്ന് തന്നെ കിട്ടും. നീ നീ എന്റെ മോളോടും എന്നോടും എന്റെ ഹസ്ബൻഡിനോടും ബാക്കി ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരോടും ചെയ്ത തെറ്റിന് ശിക്ഷ നിനക്ക് അനുഭവിച്ചേ പറ്റൂ. അതിന് ഞാൻ നിന്നെ വെറുതെ വിടില്ലടി. നോക്കിക്കോ, ഈ സത്യം അറിഞ്ഞപ്പോ എന്റെ നെഞ്ച് ഇന്ന് വിങ്ങുമായിരുന്നു എന്റെ മോളെ കുറിച്ച് ആലോചിച്ചിട്ട്. പാവം അവള് വേദനിച്ചില്ല കയ്യും കണക്കുമില്ല. അവളൊരു നല്ല പെണ്ണാണെന്ന് നിനക്കറിയായിരുന്നു. എന്നിട്ട് നീയായിരുന്നു ആദ്യം അവളെ മച്ചി മച്ചി എന്ന് വിളിക്കാൻ ഇൻട്രസ്റ്റ് കാണിച്ചത്. നാണമില്ലല്ലോടി മനസ്വിനി, ഇത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ട് നീ ഇങ്ങനെ നേരെ ആയില്ലല്ലോ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങൾ നടക്കുന്ന വീട് ഈ പരിസരത്ത് ഉണ്ടാവില്ല. എന്നിട്ടും അഹങ്കാരത്തിനൊരു കുറവില്ല. മനസ്വിനി, നിങ്ങൾ ചെവി നുള്ളിക്കോ, ഉടനെ നിങ്ങളെ പനിച്ച് പോലീസ് വരും. നിങ്ങൾ ഇനി വാർത്തകളിലും ചാനലുകളൊക്കെ നിറഞ്ഞു നിൽക്കും മനസ്വിനി എന്നൊക്കെ പറഞ്ഞ് പ്രിയാമണി അവിടെ നിന്ന് പോകുവാട്ടോ. മനസ്സിനെ അകത്താക്കറന്ന് പോവാണ്. എന്താ നല്ല അടിപൊളി എപ്പിസോഡ് നാളത്തെ എപ്പിസോഡ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.